മുൻ ചെങ്ങന്നൂർ എം.എൽ.എ kk Ramachandran നായരുടെ മകന് നൽകിയ ആശ്രിത നിയമനം നേരത്തെ ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ഇപ്പോൾ ഇത് സുപ്രീം കോടതി ശരിവച്ചിരിക്കുകയാണ്.
സ്വാഭാവികം മാത്രമാണ്. കാരണം സുപ്രീം കോടതി ഹൈക്കോടതിയൊക്കെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എം.എൽ.എയുടെ മകൻ എങ്ങനെ ആശ്രിത നിയമനം കൊടുക്കാൻ പറ്റും? എം.എൽ.എ സർക്കാർ ഉദ്യോഗസ്ഥനല്ല. നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സർവീസ് ഇരിക്കുമ്പോൾ അവരുടെ ആശ്രിതർക്കാണ് ഇവർ മരിക്കുകയാണെങ്കിൽ ജോലി കൊടുക്കാൻ നിലവിൽ ഇവിടെ സംവിധാനമുള്ളത്. അതൊരിക്കലും ഒരു എം.എൽ.എയുടെ മകൻ അങ്ങനെ ജോലി കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് സ്വാഭാവികമായൊരു ചോദ്യമാണ് ഉന്നയിച്ചത്. CPM-നെ സംബന്ധിച്ച് അവർ നടത്തുന്നതെല്ലാം ആശ്രിത നിയമനങ്ങൾ തന്നെയായിരുന്നു. ഇത്തരത്തിലുള്ള ആശ്രിത നിയമനമല്ല, നമ്മൾ കണ്ടതാണല്ലോ സർവകലാശാലകളിൽ നേതാക്കന്മാരുടെ ബന്ധുക്കളാണ് മൊത്തം, അവരുടെ ഭാര്യമാരും മക്കളും സഹോദരങ്ങളും എല്ലാം തന്നെയാണ് സർവകലാശാലകളിലെല്ലാം തന്നെ പ്രധാനപ്പെട്ട പദവികളൊക്കെ തന്നെ കൈയടക്കിയത്. അത് ഒരു തരത്തിൽ വേറെ തരത്തിൽ ആശ്രിത നിയമനമാണ്. അതുപോലെ എല്ലായിടത്തും അവർക്ക് അവരുടേതായ നിയമം വെച്ച് അവർ ഓരോ കാര്യങ്ങളും കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് വളരെ കൃത്യമായി ഹൈക്കോടതിയും ഇപ്പോൾ സുപ്രീം കോടതി ഇത് ഇടപെട്ടത് വളരെ പ്രസക്തമാണ്. കാരണം നാളെ ഇത് ചിലപ്പോൾ ഇവർ ആവർത്തിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. CPM-നെ സംബന്ധിച്ച് അവർക്ക് ഇത്രയും സ്ഥാപനങ്ങളുള്ളതാണ് സ്വന്തമായിട്ട്. CPM-നുള്ള പോലെ സ്ഥാപനങ്ങൾ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു ഇന്ത്യ തന്നെ ഉണ്ടെന്ന് സംശയമാണ്. അവർക്ക് ഇത് സംബന്ധിച്ച് വേണമെങ്കിൽ ഈ MLA-യുടെ മകൻ അദ്ദേഹം നല്ല വിദ്യാഭ്യാസ യോഗ്യത ഉള്ള ആളാണ്, അദ്ദേഹത്തിനാണ് ജോലി കൊടുക്കാമായിരുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആശ്രിത നിയമനം കൊടുത്തു എന്നുള്ളത് മാത്രമല്ല, ഗസറ്റഡ് തസ്തികയിൽ നിയമിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം എഞ്ചിനീയറിങ്ങിന് പഠിച്ചിരുന്നു, എഞ്ചിനീയറിംഗ് പാസ്സായ ആളെന്നുള്ള നിലയിൽ അങ്ങനെ എഞ്ചിനീയറായിട്ട് തന്നെ ജോലി കൊടുക്കുകയും അത് ഗസറ്റഡ് തസ്തികയിൽ തന്നെ ജോലി കൊടുക്കാനുള്ള തീരുമാനം കൂടി ഈ സർക്കാർ മന്ത്രിസഭാ യോഗം എടുത്തിരുന്നു. ഇത് അന്ന് തന്നെ വലിയ വിമർശനത്തിന് ഇടയാക്കിയതാണ്. മാത്രവുമല്ല, പലപ്പോഴും ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പലർക്കും സഹായം കൊടുത്തിട്ടുള്ളത് നമ്മളത് കാര്യം ചർച്ച ചെയ്യേണ്ടതാണ്.
നേരത്തെ ഇതുപോലെ ഏതെങ്കിലും എം.എൽ.എമാരുടെ മക്കൾക്ക് ആശ്രിത നിയമനം നൽകിയിരുന്നോ?
നമ്മുടെ അറിവിൽ അങ്ങനെ ഇല്ല. പക്ഷേ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് 1982-87 കാലഘട്ടത്തിൽ അന്ന് പുനലൂർ MLA ആയിരുന്ന സാം ഉമ്മൻ, അദ്ദേഹം കേരള കോൺഗ്രസിൻ്റെ ഒരു MLA ആയിരുന്നു. അദ്ദേഹം അകാലത്തിൽ പെട്ടെന്ന് അന്തരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ പത്നിക്ക് തന്നെയാണോ സംശയമുണ്ട്, അന്ന് സർക്കാർ ജോലി കൊടുത്തിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ അത് ഒരുപക്ഷെ അത് പ്രത്യേക ഒരു മന്ത്രിസഭാ യോഗം ചേർന്ന് അക്കാര്യത്തിൽ അന്നാരും എതിർത്തിരുന്നതും ഇല്ല. പക്ഷേ ഇതിപ്പോൾ ശക്തമായ എതിർപ്പ് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. കാരണം നിയമിച്ചത് അദ്ദേഹത്തിൻ്റെ മകനെ പിന്നെ ജോലി കൊടുക്കാൻ നിയമമില്ല ഒരു വശത്ത്, നിയമമില്ലാത്ത ഒരു സ്ഥാനത്ത് അവിടെ ഗസറ്റഡ് തസ്തികയിൽ കൂടെ ജോലി കൊടുക്കുക എന്ന് പറയുമ്പം ഇത് CPM നിരന്തരമായി കേരളത്തിലെ അവരുടെ ഒരു രീതിയാണിത്. പ്രധാനപ്പെട്ട തസ്തികകളിലൊക്കെ തന്നെ സ്വന്തം ആളെ നിയമിക്കുക എന്നുള്ളത്. നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, കുറേ നാൾ മുമ്പ് അന്തരിച്ച കോൺഗ്രസ് നേതാവ് NCP നേതാവായിരുന്ന ഉഴവൂർ വിജയൻ്റെ കുടുംബത്തിന് നഷ്ടം ഒരു വലിയ തുക സർക്കാർ ഫണ്ടിൽ നിന്ന്, ഈ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് നൽകിയിരുന്നു. അന്ന് ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അങ്ങനെ അദ്ദേഹം MLA, MP മന്ത്രിയോ ഒന്നുമല്ല, സർക്കാർ ഉദ്യോഗസ്ഥനോ ഒന്നുമല്ല, അദ്ദേഹം ഒരു പൊതുപ്രവർത്തനം, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടൊരു നേതാവ് തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹം അന്തരിക്കുമ്പോൾ അത് സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഇത്തരം രീതിയിൽ സഹായം നൽകുന്നത് ശരിയാണോ അന്ന് ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അപ്പോൾ ഇതുപോലെ ഈ നാട്ടിലെ ഒരു നിയമങ്ങളും തങ്ങൾക്ക് ബാധകമല്ല എന്ന രീതിയിലാണ് പലപ്പോഴും ഇവർ കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനം കൂടി ഇല്ലെങ്കിൽ ഇവർ എന്ത് ചെയ്യുമെന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം പലപ്പോഴും CPM-ന് അവർ ഇത്തരത്തിലുള്ള നിയമമൊന്നും പാലിക്കാതെ നടപ്പാക്കിയിട്ടുള്ള പല കാര്യങ്ങളിലും കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നത്. കോടതി മറ്റു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ നിയമിച്ച മനുഷ്യൻ അദ്ദേഹം R Prashant, അദ്ദേഹം കുറേ കാലം ശമ്പളം വാങ്ങിയിരുന്നല്ലോ, ആ ശമ്പളം തിരിച്ച് പിടിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ശമ്പളം തിരിച്ച് പിടിക്കണ്ട, പക്ഷേ അദ്ദേഹത്തിന് ജോലി തുടരാൻ കഴിയില്ല എന്നുള്ളതാണ് കോടതി വളരെ വ്യക്തമായ രീതിയിൽ തന്നെ ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇത് സുപ്രീം കോടതിയുടെ വിധിയായതുകൊണ്ട് തന്നെ രാജ്യത്തെ മൊത്തത്തിൽ ഇത് ബാധകമാണ്. ഇനി നാളെ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് അവിടെ ഒരു MLA ആയിരിക്കുന്ന സമയത്ത് മരിക്കുകയാണെങ്കിൽ അവരുടെ മക്കൾക്ക് ജോലി കൊടുക്കില്ല എന്നുള്ളത് ഉറപ്പായി. കാരണം ഇതൊരു നിയമമായി കഴിഞ്ഞു, ലോ ഓഫ് the ലാൻഡാണ്. സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിക്കുമ്പോൾ അത് രാജ്യത്തെ നിയമമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ നമ്മുടെ നാട്ടിലെ നിയമങ്ങളെയും വ്യവസ്ഥയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ ഒരു പല കാര്യങ്ങളും ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണിത്. എന്നിട്ട് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഇക്കാര്യത്തിൽ വലിയ എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പൊതുപ്രവർത്തകർ ഹർജിയായി പോയപ്പോഴാണ് ശരിക്കും ഇത് ഹൈക്കോടതിയുടെ പരിഗണനയിൽപ്പെട്ടതും ഹൈക്കോടതി ഇത് ശരിയല്ല എന്ന് പറഞ്ഞു പിന്നെ അടുത്ത് സുപ്രീം കോടതിയിലൊക്കെ പോയത്. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നിർണായകമായ ഒരു വിധിയാണിത്. കാരണം ഇത് നേരത്തെ പറഞ്ഞ പോലെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് തന്നെ MLA-മാർക്കും അവിടെ ജനപ്രതിനിധികൾക്കും എല്ലാം ഇത് ബാധകമാണ്.
അപ്പൊ പ്രശാന്തിന് ഇതുവരെ നൽകി വന്ന ആനുകൂല്യങ്ങൾ തിരിച്ചെടുക്കില്ല എന്ന് തന്നെയാണ്.
തിരിച്ചെടുക്കില്ല എന്നുള്ളത് അത് കുഴപ്പമില്ല, ഓക്കെ, അത് അദ്ദേഹം കൊടുക്കണ്ട. പകരം അദ്ദേഹം ജോലിയില്ല, അദ്ദേഹം പ്രഗത്ഭനായ അക്കാഡമിക് യോഗ്യതയുള്ള ആളല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മറ്റെവിടെയെങ്കിലും ജോലി കിട്ടാം, എല്ലാം തിരിച്ചെടുക്കാം.
മറ്റ് ആനുകൂല്യങ്ങളും തിരിച്ചെടുക്കില്ല.
ശമ്പളം അന്ന് കിട്ടിയിരുന്ന വാങ്ങിച്ച കാശിന് തിരിച്ച് വാങ്ങില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടുന്നൊരു കാര്യം, ഇതും അതും തമ്മിൽ ബന്ധമില്ലെങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ ഈ എന്താണ് ഈ ക്ഷേമ പെൻഷനുകൾ വാങ്ങിച്ച ഉദ്യോഗസ്ഥന്മാരുടെ പേര് പുറത്തു വിട്ടിട്ടുണ്ടോ? നമ്മളത് ഈ ഒരു സന്ദർഭമായി ചേർത്ത് വെച്ചത് വായിച്ചു നോക്കേണ്ടതാണ്. നമ്മൾ അവരുടെ പട്ടികയും സർക്കാരിന് പുറത്തു വിട്ടിട്ടില്ല. മാത്രമല്ല അവർക്കും നേരത്തെ ഒരു 10-2000 പേർക്ക് കൊടുത്ത അതേ ആനുകൂല്യം ഇവർക്കും കൊടുക്കാൻ പോവുകയാണെന്നാണ് പറയപ്പെടുന്നത്. കാരണം നിങ്ങൾ തവണ വസ്തു തിരിച്ചങ്ങ് അടച്ചാൽ മതി, പ്രശ്നം തീർന്നു. ആരെങ്കിലും ഇതിനും കോടതി ചലഞ്ച് ചെയ്താൽ മാത്രമേ ഇതിനൊരു നടപടി ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുള്ളൂ. നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷമോ ഭരണകക്ഷിയിലോ പെട്ട ആരും തന്നെ ഇതിനെതിരെ വലിയ വിവാദമൊന്നും ഉണ്ടാക്കാൻ സാധ്യതയില്ല. കാരണം നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ സർക്കാർ ജീവനക്കാർ എന്ന് പറഞ്ഞാൽ സംഘടിത വിഭാഗമാണ്, സംഘടിത ശക്തിയാണ് അവർ. അവർ പേടിച്ച് ഞാൻ നാളെ വോട്ട് ചെയ്യില്ലെന്ന് പേടിച്ച് നമ്മുടെ നാട്ടിൽ പല എന്താണ് ഈ ന്യൂനപക്ഷ സംഘടനകളൊക്കെ മുന്നിൽ നിൽക്കുന്നത് പോലെ തന്നെയാണ് ഈ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ കക്ഷികൾ ഇവർക്ക് മുന്നിലും ശിരസ് കുനിച്ച് നിൽക്കുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന്. ഇതെന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തകർ പണ്ടൊക്കെ അവരൊക്കെ മരിക്കുന്ന കാലത്തൊക്കെ അവരൊന്നും സമ്പാദിക്കായിരിക്കും ചിലരൊക്കെ മരിച്ചിട്ടുള്ളത്. അവരുടെ കാര്യം നോക്കാനൊന്നും അങ്ങനെ അവരുടെ മക്കളെ കാര്യമൊന്നും ആരും പണ്ട് നോക്കിയിട്ടില്ല. പണ്ട് CPM-നെ സംബന്ധിച്ച് അവർക്ക് വലിയ നേതാക്കളായിരുന്നവർ മരിക്കും പലപ്പോഴും അവരുടെ മക്കൾക്കെല്ലാം പാർട്ടി സ്ഥാപനങ്ങൾ, ഇപ്പോൾ ദേശാഭിമാനി, ചിന്ത, അവർക്ക് ഒരുപാട് സ്ഥാപനങ്ങളില്ല, പിന്നെ കണ്ണൂരിലെ ഫാൻറ്റസി പാർക്ക്, അങ്ങനെയൊക്കെ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഈ ഇത്തരത്തിലുള്ള അവരുടെ സഹാക്കളുടെ ആശ്രിതർക്ക് അവർ പെട്ടെന്ന് മരിക്കുക ചെയ്യുകയാണെങ്കിൽ അവർക്ക് ജോലി കൊടുക്കാനുള്ളൊരു സ്ഥലം കൂടിയായിട്ടാണ് പലപ്പോഴും CPM കണ്ടിരുന്നത്. പക്ഷേ അത് സർക്കാർ ജോലിയും കൂടെ അതിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും കേട്ടില്ലാത്തൊരു കാര്യം ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു ശരിയായ നടപടിയായിരുന്നില്ല. പക്ഷെ അന്ന് ഇത് പറഞ്ഞിട്ടപ്പോൾ ഒന്നും അത് സർക്കാർ അതിനെ ഇഗ്നോർ ചെയ്യാനും ശരിക്കും അന്ന് നിരന്തര വിമർശന മാധ്യമങ്ങളൊക്കെ ഉയർത്തിയിരുന്നെങ്കിൽ പോലും. മാത്രമല്ല, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സർക്കാർ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുക്കാൻ 2018 ഈ സംഭവം, ഈ നിയമനം നടക്കുന്നത്. തീരുമാനം എടുക്കുമ്പോൾ വളരെ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവർക്കിതൊക്കെ ഉപദേശിച്ചു കൊടുക്കാൻ വെച്ചിട്ടുള്ളത് ചീഫ് സെക്രട്ടറിയും വകുപ്പ് സെക്രട്ടറിമാരും ഒക്കെ ആയിട്ട് ഇവരാരും ഒന്നും ഉപദേശിച്ചില്ലേ എന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും സംശയിക്കേണ്ടി വരും. അതോ ഈ രാഷ്ട്രീയ നേതൃത്വം പേടിച്ച് ആ ഒരു അനുകൂലമായ എഴുത്തരാൻ പറഞ്ഞ് അങ്ങനെ പലപ്പോഴും സംഭവിക്കാറുണ്ടല്ലോ. നമ്മുടെ നാട്ടിലെ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചിട്ട് ഏതെങ്കിലും കാര്യം നടപ്പിലാക്കണമെങ്കിൽ അതിന് നിലവിൽ നിയമപരമായ തടസ്സമുണ്ടെങ്കിൽ അതിനെ വളഞ്ഞ വഴി ചോദിക്കും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ചില ബാറുകൾക്ക് വിദ്യാഭ്യാസ സ്ഥാനം നടത്താണ് ബാറെങ്കിൽ അതിൻ്റെ പ്രധാന ഗേറ്റ് ചുറ്റിക്കെട്ടി വേറെ സ്ഥലത്തായിരിക്കും. ആ ഗേറ്റിൽ നിന്നുള്ള ബാറിലേക്കുള്ള ദൂരം അളക്കുമെന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇവിടേക്ക് സംഭവിച്ചിട്ടുള്ളത്. എന്തെങ്കിലും ഒരു കാര്യം ഉദ്യോഗസ്ഥന്മാരുടെ ആവശ്യപ്പെട്ടാൽ അവരതിനുള്ള പഴുത് പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ളത്. ശരിക്കും ഇത് നമ്മുടെ നാട്ടിലെ ഈ ഉദ്യോഗസ്ഥ വൃന്ദവും ഇതിന് കൂട്ടുനിന്നത് ശരിയായ നടപടിയല്ല. കാരണം എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെങ്കിൽ സർക്കാർ ഉദ്യോഗത്തിന് പോലും ഈ ഡൈ ഹാർനസ് അല്ലെങ്കിൽ ഈ ആശ്രിത നിയമനം തെറ്റായ രീതി തന്നെയാണ്. എനിക്ക് തോന്നുന്നു കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഈ പരിപാടി നടപ്പിലാക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. കേന്ദ്ര സർക്കാർ ഇപ്പം ഈ ആശ്രിത നിയമനം ഇല്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾ സർക്കാർ സർവീസിൽ മരിച്ച അയാൾ ആശ്രിത ജോലി കൊടുക്കണമെന്നില്ല. സ്വകാര്യ മേഖലയിൽ ഈ നിയമമുണ്ടോ? സ്വകാര്യ മേഖലയിൽ നിയമമേ ഇല്ല. ഏതെങ്കിലും സ്ഥാപനം, സ്വകാര്യ സ്ഥാപനത്തിൽ ഒരാൾ മരിച്ച അയാളെ ഭാര്യ മക്കൾ അവരവിടെ ജോലി കൊടുക്കാറുണ്ടോ? ചിലർ മാനുഷിക പരിഗണനയുടെ പേരിൽ ജോലി കൊടുക്കുന്നു, അതൊരു സത്യമാണ്. അതല്ലാതെ അങ്ങനെ കൊടുക്കണമെന്ന് അങ്ങനെ മാൻഡേറ്ററി ഒന്നും അല്ല. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ച് വീണ്ടും അവർക്ക് കോടതിയിൽ നിന്ന് കിട്ടിയ ഒരു തിരിച്ചടിയാണ് ഈ ഒരു സുപ്രീം കോടതിയുടെ ഈ ഒരു നിർണായകമായ തീരുമാനം.
സുപ്രീം കോടതിയുടെ.
ഇത് രാജ്യവ്യാപകമായി തന്നെ ഇതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒരു തീരുമാനമാണ് നടപ്പിലാക്കുന്നത്. എന്തായാലും മറ്റു സംസ്ഥാനങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും ആരും നടത്തുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അവിടെയൊക്കെ കൂടുതലും നേതാക്കന്മാരെ മക്കൾ തന്നെ അവരെ പിൻഗാമികൾ, രാഷ്ട്രീയ പിൻഗാമികളായിട്ടും കൂടെ വരികയും മുഖ്യമന്ത്രിയും മന്ത്രിയും MLA MP ഒക്കെ ആവുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ നാട്ടിലെ നേതാക്കന്മാർ പലരും മക്കളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പോലും ഉത്തരേന്ത്യയിലൊന്നും പോലെ അത്ര വ്യാപകമായ രീതിയിൽ എല്ലാവരും അതൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ അവർ ഈ ആശ്രിത നിയമനത്തിനൊന്നും പോകാത്തത്.